നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ വണ്ടി പാർക്ക് ചെയ്തതിന്, ഒരു ദിവസം വണ്ടി പാർക്ക് ചെയ്തതിന് 200 രൂപ അവിടുത്തെ പേ ആൻഡ് പാർക്കിൽ എൻ്റെ കയ്യിന്ന് വാങ്ങിയത്. 200 രൂപ. പറയണെന്താ, പ്രീമിയം പാർക്കിംഗ് ആണ്. ഹേ ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന ഒരു കൊള്ള കൊള്ള എന്നൊക്കെ പറഞ്ഞാലല്ല, മറ്റേ വല്ലാത്തൊരു കൊള്ള, അതിനെപ്പറ്റി പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യണത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 2 ദിവസം മുമ്പ് എനിക്ക് കോഴിക്കോട് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കോഴിക്കോട് പോകാൻ വേണ്ടി ട്രെയിനിലാണ് പോകുന്നത്. അപ്പൊ രാത്രി 9:30-ക്കായിരുന്നു എനിക്ക് ട്രെയിൻ. അപ്പൊ ഞാൻ നേരെ ഇവിടുന്ന് സ്കൂട്ടർ എടുത്ത് ഞാൻ നേരെ സ്കൂട്ടറുണ്ടോ സ്കൂട്ടറിന് ഞാൻ നേരെ railway station, south railway station, അതായത് Ernakulam junction south railway station. അപ്പോ അവിടെ പോയിട്ട് അവിടെ പേ ആൻഡ് പാർക്ക് ഉണ്ട്. അപ്പൊ പേ ആൻഡ് പാർക്കിൽ ഞാൻ ഇത്ര നാളും ഞാൻ അവിടെ പോയിക്കൊണ്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ നേരത്തെ അവിടെ നിന്ന് എൻ്റെ അടുത്ത് മേടിച്ചിരുന്നത് 25 രൂപ 30 രൂപ അങ്ങനെ എൻ്റെ അടുത്ത് മേടിച്ചോണ്ട് വെച്ചത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഞാൻ കോഴിക്കോട് പോകാൻ വേണ്ടി ഞാനപ്പോ അങ്ങനെ സ്കൂട്ടറും കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയായിരുന്നു അപ്പൊ ഈ 2 ദിവസം മുമ്പ്. അപ്പൊ പേ ആൻഡ് പാർക്കിൽ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പൊ വണ്ടി സേഫ് ആയിട്ട് ഇരുന്നോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയത്. 25 രൂപയുള്ളൂ എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ പോയത്. അവിടെ ചെന്ന് ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് തിരിച്ച് നടന്ന് വന്ന് അവരുടെ നമ്പർ കൊടുത്ത് കഴിഞ്ഞ് അവർ ബില്ലങ്ങ് തന്നു 150 രൂപ ഒരു സ്കൂട്ടർ പാർക്ക് ചെയ്തതിന്. അതായത് ഞാനിപ്പോ ഞാൻ 8:30 9:30-ക്ക് എനിക്ക് ട്രെയിൻ, 8:30-ക്ക് ഞാൻ സ്കൂട്ടർ പേ ആൻഡ് പാർക്കിൽ വെച്ച് 8:30 ടു പിറ്റേ ദിവസം 8:30 വരെ, അതായത് 24 മണിക്കൂറത്തേക്ക് അവരെൻ്റെ അടുത്ത് മേടിച്ച ചാർജ് 150 രൂപ. ഇതാണ് എൻ്റെ ബില്ല്. അതായത് നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ, അതായത് എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലുള്ള പേ ആൻഡ് പാർക്കിലെ കൊള്ളയാണ് ഞാൻ പറഞ്ഞത്. 150 രൂപയാണ് ഒരു 24 മണിക്കൂറത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച ഫണ്ട്. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞു വെച്ചാ പൈസ ഇപ്പൊ കൂടി, പ്രീമിയം പാർക്കിംഗ് ആണ്. പ്രീമിയം പാർക്കിംഗ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ, അത് വേറെ. അപ്പോ അങ്ങനെ ഞാനത് പേ ചെയ്തു, കാരണം എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പൊ ചിലർക്ക് തോന്നും നീ എന്തിനാ വണ്ടി കൊണ്ടിട്ട് പേ ആൻഡ് പാർക്കിൽ വെച്ച് നൽകി, എന്നാ പിന്നെ പുറത്തുകൊണ്ട് വണ്ടി വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ വേറെ കൊണ്ട് വെക്കാൻ പാടില്ല, നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കണ്ടാവും. സി, ഞാനിപ്പോ പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, റെയിൽവേ സ്റ്റേഷനെ പുറത്തെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് 500 രൂപ അടുത്ത് എനിക്ക് പോലീസുകാരന്റെ ഫൈൻ കിട്ടും. അത് മാത്രമല്ല ഒരു സേഫ്റ്റിയും ഇല്ല അവിടെ വെക്കണേല്. അതുകൊണ്ടാണ് ഞാൻ പേ ആൻഡ് പാർക്കിൽ വെച്ചത്. അങ്ങനെ ഞാൻ ഇവിടുന്ന് കോഴിക്കോടിലേക്ക് പോയി. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. കോഴിക്കോട് ചെന്നിട്ട് അവിടുത്തെ പേ ആൻഡ് പാർക്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു. അവിടുത്തെ ടൂ വീലറിന്റെ 24 മണിക്കൂറത്തെ ചാർജ് എന്ന് പറയുന്നത് 25 റുപ്പീസ്, 25 രൂപയേ ഉള്ളൂ അവിടുത്തെ പാർക്കിംഗ് ഫീ. നമ്മുടെ എറണാകുളത്ത് എറണാകുളം ജംഗ്ഷനിൽ 150 രൂപയാണ് സ്കൂട്ടറിന് പാർക്കിംഗ് പറയണം. അപ്പൊ അങ്ങനെ എൻ്റെ കോഴിക്കോടത്തെ പരിപാടിയും ഒക്കെ തീർത്തിട്ട് ഞാൻ തിരിച്ച് പോയി. അപ്പൊ ഞാൻ പിറ്റേ ദിവസം, അതായത് വണ്ടി വെച്ചതിന്റെ പിറ്റേ ദിവസം രാത്രി 12:30 എങ്ങാണ്ടായി, 11, 11:15 11 മണി എങ്ങാണ്ടായി ഞാൻ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോ. തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി ഞാൻ നേരെ പേ ആൻഡ് പാർക്കിന്റെ അവിടെ എത്തി. പേ ആൻഡ് പാർക്കിന്റെ അവിടെ എത്തിയിട്ട് ഞാൻ സ്കൂട്ടർ എടുക്കാൻ വേണ്ടി പോകണമെങ്കിൽ പപ്പ അവരെന്നെ വിളിച്ചിട്ട് നമ്പർ പറയാൻ പറഞ്ഞു, വണ്ടി നമ്പറും പറഞ്ഞു. അത് കഴിഞ്ഞ് വണ്ടി നമ്പർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെനിക്ക് 50 രൂപ 24 മണിക്കൂർ കഴിഞ്ഞ് 2 മണിക്കൂർ എന്തോ എക്സ്ട്രാ വെച്ചതിന്, 2 മണിക്കൂറോ 4 മണിക്കൂർ 3 മണിക്കൂർ എന്തോ എക്സ്ട്രാ വെച്ചതിന് 50 രൂപ എക്സ്ട്രാ എൻ്റെ അടുത്ത് പിന്നെയും മേടിച്ച്. അതായത് ടോട്ടൽ ഞാൻ 200 രൂപയാണ് എറണാകുളം ജംഗ്ഷനിൽ ഞാൻ സ്കൂട്ടർ ജസ്റ്റ് സ്കൂട്ടർ പാർക്ക് ചെയ്തതിന് എൻ്റെ അടുത്ത് പോയ പൈസ 200 രൂപ. എനിക്കറിയാൻ പാടില്ല എന്താണ് ഇവിടെ സംഭവിക്കണമെന്ന്. എറണാകുളത്തിന് അത് കൊമ്പുണ്ടാ, എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഇത് ഞാൻ രണ്ടുപേരത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു എറണാകുളത്ത് അങ്ങനെയാണ്, എറണാകുളത്ത് അങ്ങനെ. എന്ത് എറണാകുളത്ത് അങ്ങനെയാണ്? ഇന്ത്യൻ റെയിൽവേയുടെ അണ്ടറിൽ വരുന്ന പേം പാർക്കാണത്. ഇതേ സൗത്ത് റെയിൽവേ പ്രീമിയം പാർക്കിംഗ് എന്നാണ് കൊടുത്തേണ്ടത്. പ്രീമിയം പാർക്കിങ്ങിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇപ്പൊ അറ്റാച്ച് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതാണ് അവിടുത്തെ പ്രീമിയം പാർക്കിംഗ്. ഒരു ഗ്യാരണ്ടിയും ഒരു ഇതില്ലാത്തൊരു പ്രീമിയം പാർക്കിംഗ്. ഞാൻ സ്കൂട്ടർ വെച്ചുകൊടുത്തല്ല എന്റെ സ്കൂട്ടർ എന്ന് വെച്ചത്. ഞാൻ ഹാൻഡ് ലോക്ക് ചെയ്ത് പോയ സ്കൂട്ടറാണ്. ആ സ്കൂട്ടർ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും വേറെ എവിടെങ്ങാണ്ടൊക്കെ ഇരിക്കുന്നു. എങ്ങനെ ഹാൻഡ് ലോക്ക് ചെയ്ത സ്കൂട്ടർ വല്ലോടത്ത് എത്തി? അപ്പൊ സത്യം പറഞ്ഞാൽ വണ്ടിയും നശിപ്പിക്കണതാണ് അവന്മാര് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഹാൻഡ് ലോക്ക് ചെയ്ത വണ്ടി എന്നാലും വലിച്ചു വരയ്ക്കാണ്ട് അത്രയും ദൂരെ മാറ്റി വണ്ടി വെക്കാൻ പറ്റില്ല. എന്തായാലും ഇത് വല്ലാത്ത കൊള്ളയാണ്. ഇതിനെതിരെ എന്തെങ്കിലുമൊക്കെ ഒരു നടപടി എന്തായാലും എടുത്തേ പറ്റുള്ളൂ. കാരണം ഒരു സ്കൂട്ടർ വെക്കാൻ 24 മണിക്കൂറിന് 150 രൂപ, അത് കഴിഞ്ഞ് 1 മണിക്കൂറോ 2 മണിക്കൂറോ 3 മണിക്കൂറോ ആയിക്കഴിഞ്ഞാൽ 50 രൂപയാണ് അവർ എക്സ്ട്രാ മേടിച്ചത്. അതിന് ചോദിച്ചത് പറഞ്ഞ പ്രീമിയം പാർക്കിംഗ് ആണ്. എറണാകുളം നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കണ്ട അതേ സെയിം പാർക്കിംഗ് തന്നെയാണ് ഇവിടെ ഉള്ളത്, ഒരു വ്യത്യാസമില്ല. എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഇരിക്കുന്ന സെയിം പാർക്കിംഗ് ഇവിടെ ഉള്ളത്. അണ്ട് പ്രീമിയം പാർക്കിംഗ് ആണ്. അവിടെ 25 രൂപ, ഇവിടെ 150 രൂപ. പക്ഷെ എൻ്റെ പൊന്നെ, ഇതിനെന്തായാലും ഒരു പരിഹാരം ഉണ്ടാവണം. കാരണം 200 രൂപ ഒരു വണ്ടിക്ക് ഞാൻ സ്പെൻഡ് ചെയ്തു ഒരു ദിവസം പാർക്ക് ചെയ്തതിന്. ഒന്ന് ആലോചിക്കുക, ഒരു സാധാരണക്കാരന് പോലും വണ്ടി അതിനകത്ത് വെക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യും? ഇങ്ങനത്തെ പൈസ ചാർജ് കൂടുതൽ മേടിക്കൊണ്ടാണ് ആൾക്കാർ പുറത്തേക്ക് കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്യണത്. അങ്ങനെ പാർക്ക് ചെയ്യുമ്പോൾ പോലീസിന്റെ ഫൈനും വരും 500-ന്റെ അടുത്ത്. ഇതുപോലെ കൊള്ള ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ട് എന്താണ് പ്രയോജനം? സാധാരണക്കാർക്കൊക്കെ വണ്ടി വെക്കണ്ടേ? സാധാരണക്കാർക്കും ജീവിക്കണ്ടേ? 200 രൂപ എന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ബോക്സിൽ പറയാം. ഇനി വേറെ ആർക്കെങ്കിലും ഇതുപോലത്തെ അനുഭവം ഉണ്ടെങ്കിൽ അതും പറയുക.